करने का टाइम ये कॉर्नर और ये ऊपर का कॉर्नर बराबर रख के साइड का स्क्रू मार्किंग करने का। magic corner ചെയ്യുമ്പോഴേ ഇതിൻ്റെ ഡയമെൻഷൻ തന്ന പേപ്പർ താഴത്തെ കോർണറിലും അതിൻ്റെ ടോപ്പ് കോർണറിലും ആരോ കൊടുത്തിട്ടുണ്ട്. അതിനനുസരിച്ചിട്ട് വെച്ചിട്ട് വേണം മാർക്ക് ചെയ്യാൻ. magic corner fit ചെയ്യുമ്പോഴേ ലെഫ്റ്റ് സൈഡിലേക്ക് ഡോറ് ഓപ്പൺ ചെയ്യുന്ന ടൈപ്പാണ് കേട്ടോ ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, भी नीचे का होल मारने के लिए वो डायरेक्शन बराबर देखो. ഇപ്പോൾ താഴത്തത് ഹോള് അടിക്കാൻ വേണ്ടിയിട്ടേ ഈ ഏരോ കൊടുത്തിട്ടില്ലേ, ഇതിലൊരു ഏരോ കൊടുത്തിട്ടുണ്ടാവും ഡയമെൻഷൻ പ്രകാരം. ആ ഏരോ പ്രകാരം കറക്റ്റ് ഈ നമ്മൾ ഈ ഷീറ്റ് അടിച്ചിട്ടില്ലേ അതിനെ ടച്ച് ചെയ്തിട്ട് വെച്ചിട്ട് വേണം ഹോള് മാർക്ക് ചെയ്യാൻ കേട്ടോ. ഇതിന് ഇവിടെ ഒരു ഡമ്മി ഡോറാണ്, ഡമ്മി വരുന്നുണ്ട്, ഡോറല്ല സോറി. അപ്പോൾ ഡമ്മി വരുന്നത് കാരണം ഈ ഏരോ ഈ എൻഡിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു കട്ടൗട്ട് കൊടുക്കണം കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ അവിടെ ആ പേപ്പർ കട്ടൗട്ട് ചെയ്തിട്ട് നമ്മൾ ഇതിനെ ഫ്രണ്ടിലേക്ക് വെക്കും. അപ്പോൾ ഈ ഫ്രണ്ടത്തെ ഏരോ ഫ്രണ്ടത്തെ കാർക്കസിൻ്റെ സെയിം ലെവലിലാവും. ലെഫ്റ്റ് സൈഡിലെ ഏരോ ലെഫ്റ്റ് സൈഡത്തെ ഈ ഒരു പാർട്ടീഷൻ്റെ അവിടേക്കും ടച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം ഹോളടിക്കാനേ. ഓക്കെ, പിന്നെ ഈ പേപ്പർ വെച്ചിട്ട് ഇതിൻ്റെ കാറ്റലോഗ് നോക്കുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് ലെഫ്റ്റ് സൈഡ് ഓപ്പൺ ആണോ റൈറ്റ് സൈഡ് ഓപ്പൺ ആണോ എന്നുള്ള ഡോറ് പ്രത്യേകം നോക്കണം. ഇപ്പം നമ്മൾ ഈ യൂണിറ്റിനനുസരിച്ചിട്ടേ ഈ പേപ്പർ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഇതിൻ്റെ ഡ്രോയിങ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡ്രോയിങ്ങിൽ കാണിച്ച പോലുള്ള ഈ മാർക്കുകളിൽ സ്ക്രൂവിൻ്റെ മാർക്കിങ് ചെയ്തിട്ട് ഹോളടിക്കുക. ബാസ്ക്കറ്റ് കിത്നാ ചാർ है ना?
ബന്ദ് കറോ.